ഇന്നത്തെ കാലം വെല്ലുവിളികൾ ഏറിയ കാലമാണ് ഇന്നത്തെ സാഹചര്യം. പക്ഷെ അത് അതിജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് പകർന്ന പൊളിറ്റിക്കൽ റെസൊല്യൂഷനാണ് ഇവിടെ അംഗീകരിച്ചത്. പുതിയ കാലത്തിൻ്റെ വെല്ലുവിളികളെ നേരിടാൻ, അതേപോലെ തന്നെ സംഘടനയെ
ഇന്ത്യൻ പ്രതിപക്ഷത്തിന്റെ ഒരു ക്യാരക്ടറിനെ ഈ പൊളിറ്റിക്കൽ റെസൊല്യൂഷൻ എങ്ങനെയാണ് കാണുന്നത്? ഇനി വരുന്ന ഒരു പൊളിറ്റിക്കൽ പ്രതിപക്ഷം എന്ന് പറയുന്നതിനെ
ഇന്നത്തെ അത് നേരത്തെ 23-ാം പാർട്ടി കോൺഗ്രസ് ആവിഷ്കരിച്ച രാഷ്ട്രീയ അടവ് നയത്തെ പുതിയ സാഹചര്യത്തിൻ്റെ പ്രത്യേകതകളോട് ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ ഇഫക്റ്റീവ് ആക്കുന്നതിനുള്ള ഒരു കാഴ്ചപ്പാടാണ് അതിനകത്തുള്ളത്. ഇന്ത്യയിലെ BJP അധികാരത്തിൽ നിന്ന് പുറന്തള്ളുന്നതിനുള്ള ഒരു രാഷ്ട്രീയ മുന്നണി രൂപീകരിക്കുന്നതിനെ ശക്തിപ്പെടുത്താൻ അതിനാവശ്യമായ
ഈ പലപ്പോഴും പാർലമെന്റിലെ CPM എണ്ണമല്ല, പക്ഷേ ആശയപരമായി നൽകുന്ന കരുത്താണ് പലപ്പോഴും പ്രതിപക്ഷത്തിന് കൂടുതൽ ഒരു ദിശാബോധം പകരുക എന്ന് പറയാറുണ്ട്.
അതെ
ആ നിലയ്ക്ക് തന്നെ CPM കുറെ കൂടി ഇടപെടുമോ പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു ശരിയായ വിധത്തിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ?
തീർച്ചയായിട്ടും.
സീതാറാം യെച്ചൂരിയൊക്കെ എപ്പോഴും സ്മരിക്കപ്പെടുന്ന ഹർകിഷൻ സിംഗ് സുർജിത്ത് ആവട്ടെ, നേരത്തെ മുൻപ് UPയുടെ കാലത്ത് പ്രകാശ് കാരാട്ട്, അങ്ങനെ ഒരു റോളുണ്ട് CPM.
അതെ തീർച്ചയായിട്ടും. അത് സീതാറാം യെച്ചൂരി അന്തരിച്ച സമയത്ത് രാഹുൽ ഗാന്ധി പോലും അനുസ്മരണത്തിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു ആശയം അതിൻ്റെ ഒരു ആർക്കിടെക്റ്റാണ് നമ്മുടെ CPIM. ആ ഇന്നത്തെ ഇന്ത്യയുടെ ഈ വർഗീയ ഫാസിസത്തിനെതിരായിട്ടുള്ള എല്ലാ വൈവിധ്യങ്ങളെയും മതനിരപേക്ഷതയെയും ജനാധിപത്യത്തെയും കോർത്തിണക്കുന്ന അതിനുതകുന്ന ഒരു പൊളിറ്റിക്കൽ ടാക്ടിക്കൽ ലൈൻ ഫലവത്തായി ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിന് ആ ഒരു പൊളിറ്റിക്കൽ ടാക്ടിക്കൽ ലൈൻ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ കെൽപ്പുള്ള ഒരു ഓർഗനൈസേഷണൽ റിപ്പോർട്ട് ഇപ്പോൾ ഇന്ന് ചർച്ച ചെയ്ത് അംഗീകരിക്കാൻ പോകണം. അതിൻ്റെ ഡിസ്കഷൻ അത്രയും ഗംഭീരമായിരുന്നു.
പൊതു ചർച്ച അല്ലേ? സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ച പൂർത്തിയായല്ലോ.
ചർച്ചയും വളരെ നന്നായിരുന്നു. അതിൻ്റെ ഭേദഗതികളൊക്കെയായി ഇന്ന് രാവിലെ അത് അംഗീകരിക്കപ്പെടും.
രാവിലെ വരാൻ ഈ ബംഗാളിന്റെ ഒരു സംഘടനാപരമായ ഉണർവിനെ കുറിച്ച്, തിരിച്ചുവരവിനെ കുറിച്ച് പല പാർട്ടി കോൺഗ്രസിലും കണ്ടയാളാണ്.
അതെ,
മധുരയിലെത്തുമ്പോൾ താങ്കളുടെ ഒരു
മധുരയിൽ കൂടുതൽ കൂടുതൽ മുന്നേറ്റത്തിൻ്റെ കൂടുതൽ പാർട്ടി മെമ്പർഷിപ്പിൽ മാത്രമല്ല അതിൻ്റെ പ്രവർത്തനങ്ങൾ ഓർഗനൈസേഷനിലായിട്ടുള്ള ഒരു തിരിച്ചടി ഉണ്ടായല്ലോ.
പാർട്ടി മെമ്പർഷിപ്പിൽ
അവിടെ നിന്ന് ഉണർന്നു വരുന്ന ഉയർന്നു വരുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് ഏറ്റവും ഗംഭീരമായി ഇവിടെ അവതരിപ്പിക്കപ്പെട്ടത്.
തമിഴ്നാട്ടിലെ പാർട്ടി എങ്ങനെയാണ് നിങ്ങളെയൊക്കെ പ്രതിനിധികളെ, കേരളത്തിലുള്ള പ്രതിനിധികളെ എക്സൈറ്റ് ചെയ്യിച്ചിട്ടുള്ളത്?
അത്
നിങ്ങൾ തമിഴ്നാട്ടിലെ പാർട്ടിയെക്കുറിച്ചാണ് ചോദിക്കുന്നത്.
ഇത്
Neta. We both were working in SFI. He was my leader. My name is Kannan from Tamil Nadu, SFI. You kindly don't cooperate.
Yeah, he former SFI, now he's the party state secretariat member now. And the former SFI state secretary, Kannan Comrade.
അപ്പൊ തമിഴ്നാട്ടിൽ ഞാൻ ചോദിച്ച തമിഴ്നാട്ടിലെ പാർട്ടിയെ കുറിച്ചാണ്.
We were colleagues.
കോമ്രേഡ് കണ്ണൻ കൂടി കേൾക്കട്ടെ.
തമിഴ്നാട്ടിൽ നേരത്തെ ഇപ്പോൾ ബംഗാൾ, കേരളം, ത്രിപുര എന്നായിരുന്നല്ലോ നമ്മൾ അധികാരത്തിൽ വന്ന പശ്ചാത്തലമുള്ള പാർട്ടി, രാഷ്ട്രീയ അധികാരത്തിൽ. അങ്ങനെ രാഷ്ട്രീയ അധികാരത്തിൽ വരാനുള്ള അവസരം അവർക്കുണ്ടായില്ലെങ്കിലും അത് കഴിഞ്ഞാൽ ഏറ്റവും ഗംഭീരമായിട്ടുള്ള പാർട്ടി ഉള്ളത് തമിഴ്നാട്ടിലാണ്.
ഈ മധുരയിലെ സംഘാടനത്തിലും അത് പ്രകടമായി.
തീർച്ചയായിട്ടും അത്യുജ്വലമായ സംഘടന. നമ്മൾ കേരളത്തിലൊക്കെ സാധാരണ ഗംഭീരമായി സംഘടിപ്പിച്ചു, സാധാരണ അതിനേക്കാൾ മികവുറ്റ നമ്മളെല്ലാവരും മറികടന്നു.
കേരളത്തിലൊക്കെ നമ്മുടെ സംഘാടനത്തെ മറികടന്നു കഴിഞ്ഞു. കേരളത്തിലെ പിന്നെ തമിഴ്നാട്ടിലെ സംഘാടനം.
കേരളത്തിലെ, യെസ്.